ഇന്ത്യ- യുകെ സ്വതന്ത്ര വ്യാപാര കരാർ ചർച്ചകൾ തുടരുന്നു. യു കെയിലെ വരുന്ന പൊതു തിരഞ്ഞെടുപ്പിന് മുൻപായി വ്യാപാര കരാർ സാധ്യമാക്കണമെന്ന ഉദ്ദേശത്തിലാണ് പ്രധാനമന്ത്രി ഋഷി സുനക്. കരാർ സാധ്യമാക്കുന്നതിൽ ബാക്കി നിൽക്കുന്ന തടസ്സങ്ങൾ നീക്കുവാനായി ഇന്ത്യൻ സംഘം കഴിഞ്ഞ ഒരാഴ്ചയായി ലണ്ടനിൽ ചർച്ചകൾ നടത്തുകയാണ്. ആറാഴ്ച നീണ്ടുപോകുന്ന പൊതുതിരഞ്ഞെടുപ്പ് ഇന്ത്യയിൽ ആരംഭിച്ചു കഴിഞ്ഞു. അഭിപ്രായ സർവേകളും ഒട്ടുമിക്കതും നരേന്ദ്രമോദിക്ക് സാധ്യതകൾ പ്രവചിക്കുമ്പോൾ ബ്രിട്ടനിലെ സ്ഥിതി വളരെയധികം വ്യത്യസ്തമാണ്. ഭരണകക്ഷിക്ക് വൻ വിജയം നേരിടേണ്ടി വരുമെന്നാണ് അഭിപ്രായ സർവേകൾ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ സുനാക്കിന് ഈ കരാർ എത്രയും പെട്ടെന്ന് സാധ്യമാക്കിയേ പറ്റുകയുള്ളൂ. ഇനിയും തീർപ്പാക്കാനാകാത്ത വളരെ കുറച്ച് പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ എന്നായിരുന്നു ഇന്ത്യൻ വാണിജ്യകാര്യമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. കരാർ ഉടൻ തന്നെ യാഥാർത്ഥ്യമാക്കുമെന്നും അദ്ദേഹം സൂചനകൾ നൽകിയിരുന്നു. സ്റ്റീൽ, ഗ്ലാസ്, വളങ്ങൾ തുടങ്ങിയ കാർബൺ അധികമായുള്ള ചരക്കുകളുടെ ഇറക്കുമതിയിൽ അധിക നികുതി ചുമത്താൻ ഉദ്ദേശിക്കുന്ന പദ്ധതിയാണ് സി ബി എ എം. ഇത് യു കെയിലേക്ക് സ്റ്റീൽ കയറ്റുമതി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഇന്ത്യൻ ഉരുക്കു നിർമ്മാതാക്കളെ പ്രതികൂലമായി ബാധിക്കും. അതേസമയം യു കെ സ്റ്റീൽ നിർമ്മാതാക്കളെ സംരക്ഷിക്കുന്നതിനും കാർബൺ പുറംതള്ളൽ കുറയ്ക്കുന്നതിനും ഉദ്ദേശിച്ചുള്ള പദ്ധതിയായതിനാൽ ഇന്ത്യയെ ഇതിൽ നിന്നും ഒഴിവാക്കുന്നത് വിവാദവുമാകും. ഇന്ത്യയിൽ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ആരംഭിക്കുന്നതിന്റെ മുന്നോടിയായി കരാറിന്മേലുള്ള ചർച്ചകൾ തൽക്കാലത്തേക്ക് നിർത്തിയതായി കഴിഞ്ഞ മാസം പറഞ്ഞിരുന്നുവെങ്കിലും അത് വീണ്ടും ആരംഭിക്കുകയാണ്. ഈ ആഴ്ച നടന്ന പതിനാലാം വട്ട ചർച്ചയായിരുന്നു. ഇന്ത്യൻ തൊഴിലാളികൾക്ക് വിസ ഇളവുകൾ നൽകണമെന്നും സാമൂഹ്യ സുരക്ഷ ഉറപ്പാക്കണമെന്നും ഇന്ത്യ ആവശ്യപ്പെടുന്നുണ്ട് എന്നും ബ്രിട്ടീഷ് വക്താവ് അറിയിച്ചു. ചർച്ചകൾ ഇന്നലെ ഔപചാരികമായി അവസാനിച്ചുവെങ്കിലും അനൗപചാരിക സംഭാഷണങ്ങൾ ഇനിയും തുടരുമെന്നറിയിക്കുന്നു. News desk Magnavision.